കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു അത് തെറ്റാണ്, ശിർക്കാണ്, പാടില്ല, അതിനെ അനുകൂലിക്കാൻ പാടില്ല. KNM പറഞ്ഞു പാടില്ല. അപ്പൊ അതിനെതിരെ ഇറങ്ങിയിട്ട് ഞങ്ങളിനി തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തിയാൽ തന്നെ അതിനെ ഇയാൾ ശകാരിക്കുകയാണ്. ഇപ്പോ ശകാരിക്കാണോ വേണ്ടത്? ഒരാളങ്ങനെ തെറ്റിതിരുത്തിയ ശകാരിക്കാണോ വേണ്ടത്? ഇദ്ദേഹം തന്നെ പ്രസംഗിച്ച എന്താ കേട്ടോളൂ.
പക്ഷെ എത്ര പഠിച്ചാലും അയാളെ വിജ്ഞാനം തീരുന്നില്ല. കുറെ കാലം കഴിയുമ്പോൾ നമ്മുടെ വിജ്ഞാനം വീണ്ടും വികസിക്കുമ്പോൾ മുമ്പ് പറഞ്ഞതിലൊക്കെ ചില അബദ്ധങ്ങളുണ്ടെങ്കിൽ അത് തിരുത്താ വേണ്ടത്. ഞാൻ പണ്ട് പറഞ്ഞ ജഹാലത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു പറയല്ല. എടോ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് കൗലും ഖദീമും കൗലും ജദീദും ഉണ്ടായത് എങ്ങനെയാ? പഴയ അഭിപ്രായം പുതിയ അഭിപ്രായം ഇല്ലേ മദ്ഹബിൽ? എങ്ങനെ? എന്താ അത് കാരണം? പഴയ അഭിപ്രായം എന്ന് പറയുന്നത് പണ്ട് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായമാണ്. ഇയാൾക്കൊക്കെ പഠിച്ചതിന് ശേഷം പറഞ്ഞാൽ പോരെ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പിന്നീട് പുതിയ അഭിപ്രായം ഉണ്ടാകാൻ കാരണം മുമ്പ് കിട്ടാത്ത ചില വിജ്ഞാനങ്ങൾ കിട്ടിയപ്പോ പഴയ വിജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ അഭിപ്രായങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ ആളുകൾ എന്തു പറയും എന്ന് വിചാരിച്ച് അദ്ദേഹം തിരുത്താതിരുന്നില്ല, പഴയ അഭിപ്രായങ്ങൾ തിരുത്തി. അതുകൊണ്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായങ്ങളിൽ രണ്ടു തരം അഭിപ്രായങ്ങൾ കാണാം, ഖൗലുൻ ഖദീം, ഖൗലുൻ ജദീദ്. ആരെങ്കിലും ഇമാം ഷാഫിയെ കുറിച്ച് ആക്ഷേപിക്കാറുണ്ടോ? മൊത്തത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ നടപ്പുള്ള ഒരു കാര്യമാണ്, ഒരു തെറ്റ് നമുക്ക് മുമ്പ് സംഭവിച്ചു എന്ന് തോന്നിയാൽ പഴയ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു എന്ന് പറയല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങല്, അതെല്ലാം എല്ലാവരുടെയും നല്ല സ്വഭാവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തെറ്റു തിരുത്തുന്നതിനെ ശ്ലാഘിക്കേണ്ടതിന് പകരം കുത്തിപ്പറയുകയാണ് പേരോട് ചെയ്യുന്നത്. അദ്ദേഹം മൊത്തത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ നടപ്പുള്ള ഒരു കാര്യമാണ്, ഒരു തെറ്റ് നമുക്ക് മുമ്പ് സംഭവിച്ചു എന്ന് തോന്നിയാൽ പഴയ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു എന്ന് പറയല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ച് മടങ്ങല്, അതെല്ലാം എല്ലാവരുടെയും നല്ല സ്വഭാവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തെറ്റു തിരുത്തുന്നതിനെ ശ്ലാഘിക്കേണ്ടതിന് പകരം കുത്തിപ്പറയുകയാണ് പേരോട് ചെയ്യുന്നത്. അദ്ദേഹം
അതാരാ ചെയ്തത്? ഈ കുത്തി പറയാ എന്നുള്ളത് ആര് ചെയ്ത പണിയാ? ആരാ? ഇപ്പൊ ആരാ ചെയ്യണത്? ഇപ്പൊ ആരാ ചെയ്യണത്? സക്കരിയ. ഒരാൾ തെറ്റിതിരുത്തിയ കുത്തി പറയണ ആരാ ഇപ്പോ? പണ്ട് പേരോട്, ഇപ്പൊ പേരോടിന്റെ വാലായിക്കൊണ്ട് സക്കരിയ മൗലവിയും.